ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അംഗൻവാടിയിലെ ഒരു ദിവസമാണ് കാണിക്കുന്നത്. ഇന്നത്തെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ നമ്മൾ രാവിലെ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് നമ്മൾ അംഗൻവാടിയിൽ കൊടുക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്നാൽ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. രാവിലെ തന്നെ കുട്ടികളെല്ലാവരെയും സ്വീകരിച്ചു. അവർക്ക് പ്രെയറൊക്കെ ചൊല്ലിക്കൊടുത്തു, പ്രതിജ്ഞയൊക്കെ ചൊല്ലി കുഞ്ഞുങ്ങളെല്ലാവരും ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഓരോരോ പ്രവർത്തനങ്ങൾ അവരുമായിട്ട് സ്വതന്ത്ര സംഭാഷണങ്ങളൊക്കെ നടത്തി. ഇതാണ് എൻ്റെ അംഗൻവാടിയിലെ ക്ലാസ് റൂം. ഓരോ വീഡിയോയിലും നിങ്ങളെല്ലാവരും കാണുന്നുണ്ട്. ഇന്ന് കുട്ടികൾ 7 പേരെത്തിയിട്ടുണ്ട്. അതിൽ ഒരാൾ വന്നതിന് ശേഷം ഭയങ്കര കരച്ചിലാണ്. അയാൾ ക്ലാസ് റൂമിലോട്ട് കയറാതെ തന്നെ ഡോറിൻ്റെ അടുത്ത് തന്നെ ഇരിക്കുകയാണ്. അത് ഒരാഴ്ച കൊണ്ടത് മാറി വരും. മറ്റുള്ള കുട്ടികളുമായിട്ട് കളിച്ചു തുടങ്ങും. അങ്ങനെ ഒരുപാട് കരയുന്നത് കൊണ്ടാണ് അവിടെ ഇരുത്തിയിരിക്കുന്നത്. പിന്നെ കുഞ്ഞുങ്ങൾക്ക് മോർണിംഗ് സ്നാക്സൊക്കെ കൊടുത്തു. ഇനി നമ്മൾ ഉച്ചക്കലത്തേക്കുള്ള ഭക്ഷണമൊക്കെ തയ്യാറാക്കുന്നുണ്ട്. അത് ഇന്നത്തെ മെനു അനുസരിച്ച് ഇന്ന് ചോറും സാമ്പാറും മുട്ട ഓംലെറ്റും ഇലക്കറിയുമാണ്. അത് തയ്യാറാക്കാനായിട്ട് ചോറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സാമ്പാർ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. അതിലേക്ക് നമ്മൾ സാമ്പാറിന് ആവശ്യമായിട്ടുള്ള സാമ്പാർ പരിപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓഫീസിൽ നിന്നും അറിയിച്ചിട്ടുണ്ട്, സാമ്പാർ പരിപ്പൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ട് അതിൻ്റെ എത്ര രൂപയാണെന്നുള്ളത് നമ്മൾ വൗച്ചറിലൂടെ എഴുതിയാൽ മതിയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ പരിപ്പും ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ചു കൊടുത്ത് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ വേവിച്ച് എടുക്കണം. ഇപ്പോൾ ഞാൻ അതിലേക്ക് പച്ചക്കറിയൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുമെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നമ്മൾ കുക്കറൊന്ന് അടച്ചു വെച്ച് വേവിക്കും. അതിന് ശേഷമാണ് നമ്മളിതിലേക്ക് വേണ്ടുന്ന കൂട്ട് തയ്യാറാക്കി കൊടുക്കുന്നത്. കുഞ്ഞുങ്ങൾക്കായതുകൊണ്ട് വലിയ എരിവൊന്നും വേണ്ട. അപ്പോൾ അതനുസരിച്ചാണ് നമ്മൾ സാമ്പാർ തയ്യാറാക്കുന്നത്.
ഓരോ ദിവസവും ഓരോരോ മെനു ആയതുകൊണ്ട് നമുക്കിപ്പം തുടക്കമായതുകൊണ്ട് നമുക്ക് ആദ്യമൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് തയ്യാറാക്കുന്നതും. അതുപോലെ തന്നെ മെനു ചാർട്ട് നോക്കിയാണ് നമ്മൾ ആദ്യം മുതലേ ഇപ്പം പാചകം ചെയ്യുന്നത്. അതിൽ ഇത്ര ഗ്രാം വെച്ച് ഓരോന്ന് ചേർക്കുന്നതിൻ്റെ കണക്കുകളുമൊക്കെ നോക്കി നമ്മൾ 1-2 മാസം ചെയ്തെങ്കിൽ മാത്രമേ പിന്നെ നമുക്കത് ഒരു ഓർമ്മയായിട്ട് നിൽക്കൂ. അതുകൊണ്ടാണ് നമ്മൾ ഓരോന്നും നോക്കി ചെയ്യുന്നത്. ഈ സാമ്പാറിലൊന്നും എണ്ണയൊന്നും ചേർക്കാൻ പറഞ്ഞിട്ടില്ല. എണ്ണയും ഉപ്പും മധുരവും ഒക്കെ കുഞ്ഞുങ്ങൾക്ക് കുറച്ചേ ഉപയോഗിക്കാവൂ എന്നാണ് നിർദ്ദേശം. ഒരു കുഞ്ഞിന് ഒരു ദിവസം 100 ഗ്രാം അരി അവർക്ക് ചെല്ലണം എന്നാണ് നിർദ്ദേശം. അതനുസരിച്ചാണുള്ള മെനു ആണിപ്പോൾ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അതുപോലെ കുഞ്ഞുങ്ങളെ എല്ലാവരെയും ഞാൻ അവർ സാമ്പാറൊക്കെ റെഡിയാക്കുന്ന സമയത്തിന് കുഞ്ഞുങ്ങളെ നമുക്കിന്നത്തെ കളറിങ് ചെയ്യിപ്പിക്കാമെന്ന് വിചാരിച്ചു. അന്നേരം നമുക്കിവിടെ അങ്കണപ്പൂമഴയുണ്ട്. ഓരോ തീമിനനുസരിച്ച് അങ്കണപ്പൂമഴയിലുള്ള ഓരോ പേജുകളും എടുത്ത് കുഞ്ഞുങ്ങൾക്ക് കളർ ചെയ്യാൻ കൊടുക്കും. ക്രയോൺസ് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും മടിയാണ് ക്രയോൺസ് വെച്ച് കളർ ചെയ്യാൻ. എല്ലാവർക്കും സ്കെച്ച് പെൻ തന്നെ വേണം. വീടുകളിൽ നിന്നും ഓരോരുത്തരും ക്രയോൺസ് കൊണ്ടുവന്നാലും അവരത് ഉപയോഗിക്കത്തില്ല. അവർക്ക് സ്കെച്ച് പെന്നിനോടാണ് കൂടുതൽ താല്പര്യം. എന്നിട്ടത് കയ്യിലും ദേഹത്തും എല്ലാം വെച്ച് തേക്കും. ചോറ് കൊടുക്കാൻ സമയത്ത് നമുക്ക് ഇരട്ടി ജോലിയാണ് അതെല്ലാം കഴുകുന്നത്. എന്നാലും വേണ്ടിയില്ല, കുഞ്ഞുങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് നമ്മൾ ഓരോന്ന് ചെയ്തു കൊടുക്കും. പിന്നെ ഇതിപ്പം ഓരോന്നും ഇങ്ങനെ വരയ്ക്കുന്നതും ലൈനിൽ പുറത്ത് പോകാതെയും വരച്ച് പഠിപ്പിക്കുന്നതായിട്ട് നമ്മൾ ആദ്യമേ ഒന്ന് ഇവർക്ക് കാണിച്ചു കൊടുക്കണം. എങ്കിൽ മാത്രമേ അതിൽ എല്ലാവരും ഒന്നും കറക്റ്റായിട്ട് വരയ്ക്കത്തില്ല. കുറച്ച് മുതിർന്ന കുട്ടികൾ അത് ശ്രദ്ധിച്ച് വരയ്ക്കും. പൊടി മക്കളൊന്നും 3 വയസ്സായതേ ഉള്ള മക്കളൊന്നും അതൊന്നും അത്ര കറക്റ്റായിട്ട് ചെയ്യത്തില്ല. അതിലിപ്പം ഹംദ, പിന്നെ അയാന്, ആസിഫ് ഇവരെല്ലാവരും കറക്റ്റായിട്ട് വരയ്ക്കും. റഷ മോളും നസ്മലും ഒന്നും നല്ലതുപോലെ പേന പിടിച്ച് വരുന്നതേ ഉള്ളൂ. അവരെല്ലാവരും ഇനി പഠിക്കും. അത് വരച്ച് വരച്ച് നമ്മൾ പഠിപ്പിച്ചെടുക്കും. കുഞ്ഞുങ്ങൾക്ക് എന്നാലും ഭയങ്കര ഇഷ്ടമാണ് പടമൊക്കെ വരയ്ക്കാൻ. നമ്മളും അതിനായിട്ട് മുതിർന്ന് നിന്ന് നമ്മളും അതിങ്ങനെ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കും. രാവിലെ നമ്മൾ അംഗൻവാടിയിൽ വന്നാൽ കുഞ്ഞു മക്കളുമായിട്ട് ഉള്ള ആ ഒരു സമയം പോകുന്നത് പോലും നമ്മളറിയത്തില്ല. അങ്ങനെ അതുകൊണ്ട് ഓരോരുത്തരും സ്കെച്ച് എവിടെ വരയ്ക്കണമെന്നൊന്നും അറിയത്തില്ല. എന്നാലും വേണ്ടിയില്ല എന്ന് വിചാരിച്ചു അവർ ഒന്ന് പേന പിടിച്ച് പഠിക്കട്ടെ. അങ്ങനെ എന്താ വരയ്ക്കും. ഹംദ നല്ലതുപോലെ കളർ ചെയ്യുന്നുണ്ട്. നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കണക്ക് തന്നെ അവൾ ചെയ്യുന്നുണ്ട്. ഒരാൾ വെളിയിലിരുന്ന് കുഴഞ്ഞതിന് ശേഷം ഇപ്പോൾ ഒരു ചെറിയ കസേര എടുത്ത് അകത്തിട്ട് കൊടുത്തപ്പോൾ അവിടെ ഇരിക്കുകയാണ്.
എന്തോ A4
അയാൾ ഇങ്ങോട്ട് ഇവരുമായിട്ടൊന്നും അടുത്ത് വരുന്നില്ല.
14. ആ
കുറച്ച് ദിവസം പിടിക്കും ഇവരുമായിട്ടൊക്കെ ഒന്ന് അടുത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ അയാളും ഇതുപോലെ ഇരുന്ന് അങ്ങ് പഠിച്ചോളും.
വരയ്ക്കും മോളെ, എന്താ വരയ്ക്ക്.
പതുക്കെ വരട്ടെന്ന് വിചാരിച്ചു. കരച്ചിലൊക്കെ മാറി വരട്ടെ. ഫുഡൊക്കെ കഴിക്കാനൊക്കെ ഭയങ്കര മടിയാണ്.
പക്ഷെ പുറത്തോട്ട് പോകാതെ ഇവിടെ ഇതിനകത്ത് വരയ്ക്ക്.
റഷാമോള് നല്ല നല്ലോണം കളർ ചെയ്യാനൊക്കെ
നാളെ വരുമ്പോ എല്ലാരും കളർ പെൻസിൽ കൊണ്ടുവരണേ.
ഒരുങ്ങുന്നുണ്ട്. ഓരോരുത്തരും വരച്ച ഈ മാസത്തെ തീമിനനുസരിച്ചുള്ള ഒരു ചെടിയുടെ പടമാണ് ഞാൻ കൊടുത്തത്. അതാണ് അവർ കളർ ചെയ്യുന്നത്. അതുപോലെ മരങ്ങൾ, ചെടി, വൃക്ഷങ്ങളും. ഹംദ നല്ലതുപോലെ കളർ ചെയ്യുന്നുണ്ട്. ഒന്നുകൂടെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോഴത്തേക്ക് നമ്മുടെ സാമ്പാറൊക്കെ റെഡിയായി. ഇനി അടുത്ത കുഞ്ഞുങ്ങൾക്ക് ഇലക്കറി നൽകാനൊന്നുണ്ട്. അതിന് ചീരയും പച്ച ചീരയും പയറും കൂടെ ഇട്ട് ഒരു തോരനും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. മൊത്തം ഇല മാത്രം കൊടുത്താൽ കുഞ്ഞുങ്ങൾ കഴിക്കത്തില്ല. അതുകൊണ്ടാണ് അതിൻ്റെ കൂടെ പയറും കൂടെ ചേർത്ത് ഒരു തോരനാക്കിയത്.
നോക്കട്ടെ.
അതിനുശേഷം കുഞ്ഞുങ്ങൾ വരച്ചതെല്ലാം നമ്മൾ തിരിച്ച് വാങ്ങിച്ച് ഓരോരുത്തരും വെരി ഗുഡ് എന്നൊക്കെ പറഞ്ഞ് അവരെ സന്തോഷിപ്പിച്ചു.
ആ മിടുക്കൻ. കണ്ടാ കണ്ട മോ കളർ ചെയ്ത് കണ്ടത് കണ്ട. ആ ബാ കൊണ്ടുവാ കൊണ്ടുവാ. ആ അടുത്ത ആൾ കൊണ്ടുവാ കൊണ്ടുവാ മോളെ, കൊണ്ടുവാ.
ബുക്കുകളെല്ലാം വാങ്ങി വെച്ചു. ഇനി കുറച്ച് അവർക്ക് കുറേ
ഇനി ഇങ്ങോട്ട് ഇവിടെ പോയി സ്കെച്ചെല്ലാം ഇതിനകത്തിട്ട്, സ്കെച്ചെല്ലാം ഇതിനകത്ത് കൊണ്ടുവന്നിട്ട് മക്കളെ ഇതിനകത്തിട്ട് ഇവിടെ ഇട്, ഇവിടെ ഇട് സ്കെച്ച്.
കളികളൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അല്ലാതെ ഒരു സമയത്ത് നമ്മൾ ഒരുപാട് നേരവും ഒരു കാര്യം തന്നെ ചെയ്യിച്ചാൽ കുഞ്ഞുമക്കളിരിക്കില്ല.
ആ ആ കൊണ്ടുവാ, സ്കെച്ച് ഇനി കൊണ്ടുവാ.
അതുകൊണ്ട് മാറി മാറി നമ്മൾ ഓരോന്നും ചെയ്യിപ്പിക്കും.
ഇവിടെ കൊണ്ടിട്. നോക്കട്ടെ ആർക്കാ വെരി ഗുഡ് പറയട്ടെ. നോക്കട്ടെ, ഇനി കൊണ്ടുവാ നോക്കട്ടെ. നല്ലോണം വരച്ചവർക്ക്. ആ കണ്ട സൂപ്പർ
അങ്ങനെ എല്ലാവരും കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്.
അടിപൊളി. കണ്ട ഹംദ വരച്ച പടം കണ്ട എല്ലാരും.
ഹംദ നല്ലതുപോലെ കളർ ചെയ്തു. ഇനി ബാക്കി നാളെ വരപ്പിക്കാമെന്ന് വിചാരിച്ചു.
ഇങ്ങോട്ട് മക്കളെ
ഇനി മറ്റ് കളികളിലേക്ക് അവർ കിടക്കുകയാണ്.
അല്ലേ ചെല്ലു മോളെ.
നിങ്ങൾ പടവല വള്ളി പറിക്കരുതേ, പടവലങ്ങ പറിച്ചോളൂ. നിങ്ങൾ പടവല വള്ളി പറിക്കരുതേ, പടവലങ്ങ പറിച്ചോളൂ. നിങ്ങൾ പടവല വള്ളി പറിക്കരുതേ.
നമ്മളെ നോക്കിക്കൊണ്ടിരിക്കും. റഷ കളി, റഷ കളി.
അങ്ങനെ അവരെല്ലാവരും വളരെ സന്തോഷിച്ച് നിന്ന് കളിക്കുകയാണ്. പിന്നെ ഞാൻ കുറച്ച് ടോയ്സുകളൊക്കെ ഇടയ്ക്ക് കൊടുക്കും. അതുമെല്ലാം വെച്ച് അവരെല്ലാവരും കുറച്ച് നേരം കളിക്കും. അല്ലാതെ ഒരു സ്ഥലത്ത് നമ്മൾ ഇരുത്തി എഴുതിപ്പിക്കുകയോ പഠിപ്പിക്കുകയോ പറഞ്ഞു കൊടുക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അതിനകത്തോട്ട് ശ്രദ്ധിക്കത്തില്ല. മാറി മാറി നമ്മൾ ഓരോരോ കളികളും അവർക്ക് കാണിച്ചു കൊടുക്കണം. അവർ അതിന് ശേഷം കുറച്ച് നേരം അവരെ ഫ്രീ ആയിട്ട് വിടണം. അങ്ങനെയൊക്കെ വിട്ടെങ്കിൽ മാത്രമേ കുഞ്ഞു മക്കൾ അതുമായിട്ട് അംഗൻവാടി വരുന്നതിനും അവർക്കൊരു സന്തോഷമായിരിക്കും. വെറുതെ കിടന്നങ്ങ് ചാടി കളിക്കുക പാട്ട് കേൾക്കുമ്പോൾ. അങ്ങനെ ഇനി നമ്മൾ കുതിരയുണ്ട്, കുതിരയിലൊക്കെ ഇരുത്തി അവരെ ഒന്ന് കളിപ്പിക്കുകയാണ്. ഒരാൾ കയറി കഴിഞ്ഞാൽ അടുത്ത ആൾ കയറാൻ പറഞ്ഞാൽ ഒരാളിറങ്ങത്തില്ല. അങ്ങനെയൊക്കെ ഉണ്ട് പ്രശ്നങ്ങൾ. എന്നാലും നമ്മൾ എല്ലാവർക്കും കൊടുക്കും കളിക്കുന്നതിന് വേണ്ടി. ഇനി വേറെ ഇവിടെ കാറും സൈക്കിളും എല്ലാം ഉണ്ട്. അത് മുകളിലത്തെ നിലയിലിട്ടിരിക്കുകയാണ്. കാര്യം എല്ലാം കൂടെ ഇട്ട് ഇവിടെ കളിക്കാനുള്ള സ്ഥലക്കുറവുണ്ട് താഴെ. അതിനുശേഷം കുഞ്ഞുങ്ങളെല്ലാവരെയും കൈയെല്ലാം കഴുകിച്ച് നമ്മൾ ഉച്ചഭക്ഷണം കൊടുക്കുന്നതിന് വേണ്ടി ഇരുത്തിയിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും ഇന്നത്തെ ഉച്ചഭക്ഷണത്തിൻ്റെ മെനുവാണ് മുട്ട ഓംലെറ്റും ചോറും ഇലക്കറിയും പിന്നെ വെജിറ്റബിൾ സാമ്പാറും. അങ്ങനെ ആദ്യം സാമ്പാറൊക്കെ ഒഴിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞ് വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞ്, എന്നാലും ഞങ്ങൾ ഒഴിച്ചു കൊടുത്ത് അവരെ കൊണ്ട് കഴിപ്പിച്ചു.
കുഞ്ഞു മക്കൾക്ക് വളരെ ഇഷ്ടമാണ്. കാര്യം അവർ വീട്ടിൽ കഴിക്കുന്നത് പോലെ ഉച്ചക്കലത്തെ ഭക്ഷണം അവർക്ക് ഇഷ്ടമാണ്. എല്ലാവരും നല്ലതുപോലെ കഴിക്കും. അതിനുശേഷം എല്ലാവരും പ്രാർത്ഥിച്ച് ഫുഡ് കഴിക്കുന്നതിന് മുന്നേ ഉള്ളൊരു പ്രാർത്ഥനയൊക്കെ ചൊല്ലിക്കൊടുത്ത് അതൊക്കെ പ്രാർത്ഥിച്ചതിന് ശേഷമാണ് എല്ലാവരും കഴിച്ചു തുടങ്ങിയത്. മുട്ട പൊരിച്ച കണ്ടപ്പോഴേ ആദ്യമേ എല്ലാവരും ഒന്ന് കൈ തൊട്ട് കഴിക്കാമെന്നും പറഞ്ഞ്, ഞാൻ പറഞ്ഞു പ്രാർത്ഥിച്ചിട്ട് കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ എല്ലാവരും പ്രാർത്ഥിച്ചതിന് ശേഷം ഫുഡ് ആസ്വദിച്ച് കഴിച്ചു. പുതിയ ആൾ വന്ന ആൾ കഴിക്കത്തില്ല. അയാൾ 2 ദിവസത്തേക്ക് 2-3 ദിവസം കൂടെയൊക്കെ കഴിഞ്ഞ് കഴിക്കൂ. കാര്യം അതിനുശേഷം നമ്മൾ കുഞ്ഞുങ്ങളെ എല്ലാവരെയും.